അസ്സലാമു അലൈക്കും. വിലയേറിയ ക്ലീനറുകൾ വേണ്ട, അടുക്കളയിലുള്ള ഇവ മതി. ഇനി ബാത്റൂം നമുക്ക് വൃത്തിയാക്കാം. അഴുക്കും വഴുക്കലും ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ കുളിമുറി പതിവായി വൃത്തിയാക്കിയിടുക എന്നത് പ്രധാന ഒരു കാര്യം തന്നെയാണ്. അഴുക്ക് അടിഞ്ഞുകൂടിയിട്ടുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ അവിടെ ഉപ്പുപൊടി വിതറിയതിന് ശേഷം സ്ക്രബ് ചെയ്താൽ മതി, അഴുക്കെല്ലാം പോയി കിട്ടും. കറകൾ നീക്കം ചെയ്യാൻ വില കൂടിയ ഉൽപ്പന്നങ്ങളെ മാത്രം ആശ്രയിക്കണമെന്നില്ല. വീട്ടിൽ തന്നെയുള്ള ചില വസ്തുക്കളും ഇതിന് നമുക്ക് ഉപയോഗിക്കാം. അല്പം ബേക്കിംഗ് സോഡ എടുത്ത് അതിലേക്ക് വെള്ളവും വിനാഗിരിയും കലർത്തി ലായനി തയ്യാറാക്കണം. വൃത്തിയാക്കുന്നതിന് മുമ്പ് ഈ ലായനി ടൈലുകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റിനു ശേഷം തുണി നനച്ച് തുടച്ചാൽ ടൈലുകൾ പുതുപുത്തൻ പോലെ വെട്ടിത്തിളങ്ങും. ബാത്റൂം ടൈലുകൾ വൃത്തിയാക്കാനുള്ള മറ്റൊരു മികച്ച മാർഗം ബ്ലീച്ചിങ് പൗഡറാണ്. ഇതിനായി ഉയർന്ന നിലവാരമുള്ള ബ്ലീച്ചിങ് പൗഡർ തന്നെ ഉപയോഗിക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ബ്ലീച്ചിങ് പൗഡർ ഒരു ചെറിയ ബക്കറ്റ് ചെറു ചൂടുള്ള വെള്ളത്തിൽ കലർത്തുക. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഈ വെള്ളം ടൈലുകളിൽ ഒഴിച്ചു കൊടുക്കണം. ഒരു മണിക്കൂറിന് ശേഷം കഴുകി മാറ്റിയാൽ ടൈലുകളിലെ അഴുക്ക് പൂർണ്ണമായി അകന്നത് കാണാം. ടൈലുകൾക്കിടയിൽ കൂടുതലായി അഴുക്ക് അടിഞ്ഞ ഭാഗങ്ങൾ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഉരച്ചു കൊടുക്കാവുന്നതാണ്. അസിഡിക് ഗുണങ്ങൾ ഉള്ളതിനാൽ പ്രതലങ്ങൾ വൃത്തിയാക്കാൻ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒന്നാണ് നാരങ്ങ. ബാത്റൂം ടൈൽ നാരങ്ങ നീരിൽ തുണി മുക്കിയ ശേഷം തുടച്ചാലും മതിയാകും. ബാത്റൂമിലെ ദുർഗന്ധം അകറ്റി നിർത്താനും ഇതിലൂടെ സാധിക്കും. വൃത്തിയാക്കിയതിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ തുണി കഴുകിയെടുക്കുക. കുറച്ച് ചൂടുവെള്ളമെടുത്ത് അതിൽ അലിയുന്നതിലും അധികമായി ഉപ്പ് ചേർക്കുക. ഇത് ഉപയോഗിച്ച് ബാത്റൂമിലെ അഴുക്കുകളെല്ലാം മാറ്റാം. കൂടുതലായി അഴുക്ക് അടിഞ്ഞുകൂടിയിട്ടുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ അവിടെ ഉപ്പുപൊടി വിതറിയതിന് ശേഷം സ്ക്രബ് ചെയ്താൽ മതി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.